സഖാക്കളെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ഇന്ത്യയിലെ മതേതര സംവിധാനങ്ങള് എന്താഗ്രഹിച്ചുവോ അതിന് വിപരീതമായിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് മതേതര വിശ്വാസികളെ സംബന്ധിച്ച് ഇന്ത്യയിൽ പ്രതീക്ഷ അർപ്പിച്ച എല്ലാവർക്കും നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല ബി ജെ പി ഭരണം ഇവിടെ തുടരുകയും നാടിന്റെ ദുരിതം തുടരും എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് രാജ്യം എത്തിച്ചേരുമെന്ന വളരെ നമുക്കെല്ലാവർക്കും നിരാശാജനകമായ വ്യക്തിത്വമാണ് ആദ്യമായി പ്രിയപ്പെട്ട സർക്കാർ മതേതര വിശ്വാസികളോട് പറയാനുള്ള ഒറ്റ കാര്യം നിങ്ങളാരും ഈ എക്സിറ്റ് പോളുകൾ കണ്ട് നിരാശപ്പെടേണ്ടതില്ല ഒരുപാട് എക്സിറ്റ് പോളുകളും സർവേകളും കണ്ടവരാണ് നമ്മുടെ എല്ലാവരും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന നമ്മുടെ ഗവൺമെന്റ് പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും അതിനു മുമ്പ് നടന്ന സർവേ ഫലങ്ങളും നൂറ് സീറ്റില് യു ഡി എഫ് അധികാരത്തിൽ വരും എന്നായിരുന്നു ആക്സിറ്റ് ഫലങ്ങളിലും അതുപോലെ തന്നെ സർവേകളിലും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് സംഭവിച്ചത് നേരെ വിപരീതമാണ് തൊണ്ണൂറ്റി രണ്ട് സീറ്റുണ്ടായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തൊണ്ണൂറ്റി രണ്ടിൽ നിന്ന് തൊണ്ണൂറ്റമ്പതായി ഉയർന്ന നമ്മൾ ഭരണ തുടർച്ചയുണ്ടായതാണ് അത്തരത്തിലുള്ള ഉത്തരവധി അനുഭവങ്ങൾ നമ്മളെ സംബന്ധിച്ചുണ്ട് എന്തുകൊണ്ട് ഈ മതേതര ഇന്ത്യയിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ സ്ഥലങ്ങൾ വന്നു എന്നാണ് നാം ആദ്യം പരിശോധിക്കേണ്ടത് ഞാനിതിൽ മനസ്സിലാക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് നമുക്കറിയാം ബി ജെ പിക്ക് ഉണ്ടായിരുന്ന മുൻകൈ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് വരികയും രണ്ടും മൂന്നും നാലും ഘട്ടങ്ങളിലേക്ക് കിടക്കുന്നതോറും ബി ജെ പി അവരുടെ കണക്കൂട്ടലുകൾ തെറ്റുകയും ഇന്ത്യ മുന്നണി ശക്തമായി മുന്നേറുന്നു എന്ന സ്ഥിതി വിശേഷം ഇന്ത്യയിൽ ഉണ്ടാകുന്നതൊരു പ്രപഞ്ച സത്യമായി നമ്മുടെ മുന്നിൽ നിലനിൽക്കുകയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നമുക്കറിയാം കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനാല് തൊട്ട് ബി ജെ പി അധികാരത്തിലാണ് രാജ്യത്ത് മാറ്റം ആഗ്രഹിച്ച ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയ മോദിക്ക് നൽകിയ പിന്തുണ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുമ്പോൾ മോദി ഇന്ത്യയിലെ ജനങ്ങൾ ധി വാഗ്ദാനങ്ങളുണ്ടായിരുന്നു അതിലേക്കൊന്നും വിശദീകരിക്കുന്നില്ല ഒരു വാഗ്ദാനങ്ങൾ പോലും പാലിക്കപ്പെടാൻ ആദ്യത്തെ അഞ്ചു വർഷം ബി ജെ പി ഗവൺമെന്റിനെ സംബന്ധിച്ച് സാധിച്ചില്ല എന്നത് വസ്തുതയാണ് പക്ഷെ ജനങ്ങൾ വീണ്ടും പ്രതീക്ഷ അർപ്പിച്ചു വീണ്ടും ഒരു അഞ്ചു വർഷം നൽകി ആ രണ്ടു വർഷത്തെ ആ അഞ്ചു വർഷത്തെ രണ്ടാം മൂടമി രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി അവസാനിക്കുകയാണ് പത്ത് വർഷം ബി ജെ പി രാജ്യം ഭരിച്ചപ്പോഴുണ്ടായ പ്രതിസന്ധികൾ നമ്മുടെ പ്രത്യേകിച്ചും ഇന്ത്യയിലെ ജനങ്ങൾ നമുക്കറിയാം എഴുപത് എഴുപത്തിയഞ്ച് ശതമാനത്തോളം കർഷകരാണ് ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇത്രമാത്രം കർഷകർ പ്രയാസത്തിലായ പട്ടിണിയിലായ കടക്കണിയിലായ ഒരു കാലഘട്ടം കടന്നുപോയിട്ടില്ല കർഷകരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ കേരളത്തിൽ നമുക്ക് അത്ര പെട്ടെന്നത് മനസ്സിലാകില്ല കാരണം കേരളത്തിൽ കർഷകരുണ്ടെങ്കിലും കർഷകരുടെ എണ്ണം കുറവാണെങ്കിലും ആ കർഷകരെ സംബന്ധിച്ച് ജീവിക്കാൻ മറ്റു പല മാർഗങ്ങളും ഉള്ളതുകൊണ്ട് കേരളത്തിലെ കർഷകരെ സംബന്ധിച്ച് ഇന്ത്യയിലെ കർഷകർ മറ്റു സംസ്ഥാനങ്ങളിലുണ്ടായ കർഷകർക്കുണ്ടായ ദുരനുഭവങ്ങൾ കേരളത്തിലെ കർഷകർക്ക് ഉണ്ടായിട്ടില്ല അതുകൊണ്ട് കാർഷിക പ്രശ്നങ്ങൾ എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ നമ്മളിൽ പലർക്കും അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നതൊരു വസ്തുതയാണ് പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം കൃഷിയാണ് ആ മേഖല ഇന്ന് തകർന്നടിഞ്ഞു എന്ന് മാത്രമല്ല ദിവസത്തിൽ രണ്ടും മൂന്നും കർഷകർ ഓരോ ദിവസവും മണിക്കൂറുകളിലുമൊക്കെ ആത്മഹത്യ ചെയ്യുന്ന കണക്കുകൾ വരികയാണ് നിരന്തരമായ കർഷക സമരങ്ങൾ രാജ്യം കണ്ടതാണ് ഇപ്പോഴും കർഷക സമരത്തിലാണ് ഇത് തന്നെ ഇന്ത്യയിലെ പൊതുവായിട്ടുള്ള ബി ജെ പിയുടെ നയത്തിനെതിരെ ഇന്ത്യയിലെ കർഷകർ ശക്തമായ നിലപാട് എല്ലാ സംസ്ഥാനത്തും എടുത്തു എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ളതാണ് ആ കർഷക ജനതയുടെ വികാരത്തിനെതിരായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഒരിക്കലും ഇന്ത്യയിൽ പ്രദർശിക്കാൻ കഴിയില്ല രണ്ടാമത്തെ കാര്യം തൊഴിലില്ലായ്മയാണ് ഞാനത് വിശദീകരിക്കുന്നില്ല ഇപ്പം യു പിയിലടക്കമുണ്ടായ മാറ്റത്തിൻ്റെ പ്രധാന കാരണമായി ജാതി മത സമവാക്യങ്ങളിൽ വിശ്വാസമർപ്പിച്ചിരുന്ന ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി അവിടുത്തെ തൊഴിലില്ലായ്മ വലിയ വിഷയമായി തെരഞ്ഞെടുപ്പില്ല എന്ന ചർച്ച ചെയ്യപ്പെട്ടിരുന്നു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പിക്ക് ഹരിയാന ഉൾപ്പെടെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോലും നടത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടായത് നമ്മളൊക്കെ നേരിൽ കണ്ടിട്ടുള്ളതാണ് അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് എക്സിറ്റ് റിപ്പോർട്ട് വന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട് ഞാനതിൽ മനസ്സിലാക്കുന്നത് ഇതിലെ ഒരു ഫൗട്ട് പ്ലേ ആണ് കാരണം തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരാൻ ഇനിയും മൂന്നാല് ദിവസങ്ങൾ നാലാം തീയതി വൈകുന്നേരത്തോടു കൂടിയാണ് റിസൾട്ട് പരിപൂർണമാകുകയുള്ളു നമ്മൾ മനസ്സിലാക്കേണ്ടത് ബി ജെ പി അടിപതറുന്നു എൻ ഡി എ പരാജയത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയിലെ പ്രബലമായ കോർപ്പറേറ്റ് കമ്പനികളുടെ ഷെയറുകളിൽ വലിയ തകർച്ച ഉള്ളതായിട്ട് ആണ് ഓരോ ദിവസവും വരുന്ന റിപ്പോർട്ടുകൾ അപ്പോൾ അംബാനി അധാനിമാരെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നമുക്കറിയാം അംബാനി അദാനിമാർ കൈകാര്യം ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള പെട്രോളിയം മേഖല ഉൾപ്പെടെയുള്ള ഷെയർ മാർക്കറ്റുകളിൽ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് അവരുടെ ഷെയർ വാല്യൂയുടെ ഇടിവ് ബില്യൺസ് ഓഫ് ഡോളേഴ്സിന്റെ നഷ്ടമാണ് ആ കമ്പനികൾക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന ബി ജെ പിയുടെ പരാജയത്തിൻ്റെ രാഷ്ട്രീയ ചർച്ച എക്സിറ്റ് പോൾ ഫലത്തിൽ കൂടി അത് പ്രതിഫലിച്ചാൽ ഈ പറയുന്ന അംബാനി അദാനിമാരികൾക്ക് അവരുടെ ഇനിയുള്ള മൂന്ന് ദിവസങ്ങൾ അവരുടെ ഷെയർ മാർക്കറ്റുകൾ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നത് വലിയ വസ്തുതയാണ് ബില്ല്യൻസ് ഓഫ് ഡോളേഴ്സിന് നഷ്ടങ്ങൾ അവർക്കുണ്ടാകും സ്വാഭാവികമായും ഈ ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഷെയറുകൾ പിടിച്ചു നിർത്തുക എന്നത് ഇവരുടെ ഏറ്റവും വലിയ ആവശ്യമാണ് അതുകൊണ്ട് തന്നെ ഈ എക്സി എക്സിറ്റ് ഫലങ്ങളിൽ അദാനി അംബാനിമാരുടെ കൈകടത്തിലുണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല എത്ര കോടികൾ ചിലവഴിച്ചാലും ഈ എക്സിറ്റ് പോൾ നടത്തിയ ഇന്ത്യയിലെ പ്രബലമായ എല്ലാ വാർത്താ മാധ്യമങ്ങളെയും സ്വാധീനിക്കാൻ എത്ര കോടി ചെലവഴിച്ചാലും അതിൻ്റെ നൂറിലൊന്നു പോലും അവർക്ക് വരാൻ പോകുന്ന ഈ മൂന്ന് ദിവസം വരാൻ പോകുന്ന ബില്ല്യൻസ് ഓഫ് ഡോളേഴ്സിന്റെ നഷ്ടത്തിൻ്റെ മൂന്നിലൊന്നു പോലും അവർക്ക് ഇവരെ സ്വാധീനിക്കാൻ പണം ചെലവാക്കേണ്ടി വരില്ല അത്ര പണം കൊണ്ട് ഇത്ര വലിയ അവർക്ക് വരാൻ പോകുന്ന ഈ മൂന്നാല് ദിവസത്തെ നഷ്ടങ്ങൾ പിടിച്ചു നിർത്താൻ അവർക്ക് സാധിക്കും അത്തരത്തിൽ അവരുടെ ഒരു ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നതിന് യാതൊരു തർക്കവും രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നു നമുക്കറിയാം ബി ജെ പി തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുമ്പോഴും തിരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷവും അവർ വലിയ ശുഭപ്രതീക്ഷയിലായിരുന്നു ഇന്നും അവർ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് മോഡിയുടെ ഫാൻസ് ഇന്ത്യയിൽ കുറഞ്ഞു എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല ഫാൻസിന്റെ കാര്യത്തിൽ മോഡിക്ക് മുൻപുണ്ടായിരുന്ന അതേ അളവിൽ തന്നെ ഫാൻസ് ഒരു പക്ഷേ ഉണ്ടായിരിക്കാം വളരെ ചെറിയ മാറ്റങ്ങൾ വന്നിരിക്കാം പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം മോഡി ഫാൻസിനപ്പുറം മോഡിയിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഇന്ത്യയിലെ ജനകോടികളുണ്ടായിരുന്നു ആ ജനകോടികളാണ് യഥാർത്ഥത്തിൽ ഇന്ന് മോഡി ഗവൺമെന്റിനെതിരായി തിരിഞ്ഞിട്ടുള്ളത് ഇനിയും ഒരു കാത്തിരിപ്പിന് ഇനിയും ഒരു അഞ്ചു വർഷത്തെ പരീക്ഷണത്തിന് ഇന്ത്യ രാജ്യത്തെ മോഡിക്ക് വിട്ടുകൊടുക്കാൻ മുമ്പ് മോഡിയിൽ പരീക്ഷ അർപ്പിച്ചിരുന്ന ഈ വോട്ടർമാരെയും ജനങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ തിരിഞ്ഞു എന്നത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് മോഡിയെ സംബന്ധിച്ചോ ബി ജെ പി ഗവണ്മെന്റിനെ സംബന്ധിച്ചോ ഇത്തരത്തിലുള്ള ഒരു അടിയൊഴുക്ക് അവർക്കെതിരെ ഉണ്ടാകും എന്ന് അവർ ഒരിക്കലും കണക്കാക്കിയിരുന്നില്ല നമുക്കറിയാം സെൻട്രൽ ഗവൺമെന്റിന്റെ അവസാനത്തെ ബഡ്ജറ്റ് ആ ബഡ്ജറ്റിൽ പോലും ജനങ്ങളെ സ്വാധീനിക്കുന്ന വോട്ടർമാരെ സ്വാധീനിക്കുന്ന ജനോപകരപ്രദമായ പദ്ധതികൾക്ക് വേണ്ടി ഒരു രൂപ പോലും മാറ്റിവെക്കാതെയാണ് അവർ അവസാനത്തെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ചത് സ്വാഭാവികമായും ആ ബഡ്ജറ്റിൽ ഇന്ത്യയിലെ വോട്ടർമാരെയും സാധാരണ ജനങ്ങളെയും സ്വാധീനിക്കുന്ന പല പ്രഖ്യാപനങ്ങളും ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന നമ്മളൊക്കെ ആ പ്രഖ്യാപനങ്ങൾ ഒന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ പരിഗണിക്കുന്ന ഒരു പദ്ധതിക്കും ഈ അവസാനത്തെ ബഡ്ജറ്റിൽ അഞ്ച് പൈസ മാറ്റിവെച്ചില്ല എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ഒന്നും ആവശ്യവുമില്ല ഈ പറയുന്ന രാമക്ഷേത്രം മാത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് മതേതര മതം മാത്രം പറഞ്ഞുകൊണ്ട് വർഗീയത മാത്രം പറഞ്ഞാൽ തന്നെ ഇന്ത്യയിൽ നാനൂറ് സീറ്റ് നേടാമെന്നായിരുന്നു ബി ജെ പി കണക്കാക്കിയിരുന്നത് പക്ഷേ ആ കണക്കൂട്ടിലുകളൊക്കെ തെറ്റി ഇപ്പം കൈവിട്ടു പോവുകയാണ് ആ കൈവിട്ടു പോകുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം ഒരു സംസ്ഥാനത്തായാലും കേന്ദ്രത്തിലായാലും ഭരണമാറ്റം സംഭവിക്കുന്ന അവസാന ഘട്ടത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടാകുന്ന മാറ്റം പലപ്പോഴും കണ്ടവരാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഈ മൂന്നാല് ദിവസങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലാണ് കേന്ദ്ര ഗവൺമെന്റിൽ അവർ കണക്കാക്കി വെച്ചിരിക്കുന്ന പല ഫയലുകളും ഒപ്പിടേണ്ടതുണ്ട് സ്വാഭാവികമായിട്ടും ആ ഉദ്യോഗസ്ഥന്മാർ ഈ ഗവൺമെന്റ് തിരിച്ചു വരുന്നില്ല എന്നൊരു ചിത്രം വന്നാൽ ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ബി ജെ പി കണക്കൂട്ടി അവർക്ക് അവരുടെ സൗകര്യത്തിനായി മാറ്റിവെച്ച പല തീരുമാനങ്ങളും പല പല ഫയലുകളും അവർ ഉദ്ദേശിക്കുന്നതിന് വിപരീതമായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു ഇടപെടലിനുള്ള സാധ്യതയുണ്ട് ഈ രണ്ട് കാര്യങ്ങളും അതായത് അംബാനി അദാനിമാരുടെ ഷെയർ ബിസിനസിൻ്റെ തകർച്ചയും അതുപോലെ തന്നെ ബി ജെ പി ഗവൺമെൻറ് ഇത് കൈവിട്ടു പോകുമ്പോൾ ബി ജെ പി അവരുടെ താല്പര്യാനുസൃതമായി കണക്കാക്കി വെച്ച പല ഫയലുകളും ഉദ്യോഗസ്ഥന്മാർ ഒപ്പിടാനും മറ്റും തയ്യാറാകാതെ വരുന്ന ഈ രാഷ്ട്രീയ സാഹചര്യം ഈ രണ്ട് വിഭാഗത്തിൻ്റെയും ഇൻഫ്ലുവൻസ് ഈ വിഷയത്തിൽ ഈ എക്സിറ്റ് പോളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഉറച്ച വിശേഷം കേരളത്തിൽ ഒരു സീറ്റ് പോലും ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടില്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ചാൽ പ്രിയപ്പെട്ട സഖാക്കൾ അതൊന്നും മനസ്സിലാക്കിയാൽ മതി ഇത്തരം വാർത്തകൾ കാണുമ്പോൾ മാനസികമായി തകരേണ്ടവരല്ല സഖാക്കൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മുമ്പുണ്ടായിരുന്ന സർവേകളൊക്കെ ഒന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും മാത്രമല്ല നമ്മളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോടൊപ്പം നിന്നതാണ് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച പ്രധാന പ്രചരണം എന്താണ് ഭരണവിരുദ്ധ വികാരമുണ്ട് കേരളത്തിൽ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന് തെരഞ്ഞെടുപ്പ് രംഗത്തും അല്ലാതെയും ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്നവർ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചവരായ നമ്മൾക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ് ഇവർ കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരവും കേരളത്തിൽ ആ പറയുന്ന അളവിൽ ഉണ്ടായിട്ടില്ല സ്വാഭാവികമായും ഒരു ഗവൺമെൻറ് തുടരുമ്പോൾ നൂറ് കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല തൊണ്ണൂറ്റഞ്ച് ശതമാനങ്ങളും ജനങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ച് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെൻറ് എന്തെങ്കിലും ചെറിയ വിഷയങ്ങളുണ്ടെങ്കിൽ പെൻഷൻ കൊടുക്കാൻ വൈകിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി മാത്രമാണ് ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് നേരിടുന്ന ഏക പ്രശ്നം നമുക്കറിയാം ആ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് നൽകാനുള്ള പണം പത്ത് എഴുപതിനായിരം കോടി രൂപ നമുക്ക് നൽകാനുണ്ട് അത് നൽകാതിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ് എന്ന് കേരളത്തിലെ ജനങ്ങൾ ബോധ്യപ്പെട്ടത് എന്തിരപ്പ് കൂടിയാണ് മാത്രമല്ല ഇതിന് ഈ പണം ലഭ്യമാകാൻ കേന്ദ്ര ഗവൺമെന്റിനോട് ശക്തമായി ഇടപെടേണ്ട കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ പത്ത് പതിനെട്ട് പാർലമെന്റ് മെമ്പർമാർ ഈ വിഷയത്തിൽ കേരളത്തിന് അനുകൂലമായി ഇടപെട്ടില്ല എന്ന് മാത്രമല്ല അവരുടെ നിലപാട് കേന്ദ്രത്തോടൊപ്പമായിരുന്നു ആ കേന്ദ്രത്തോടൊപ്പം ആ എടുത്ത നിലപാടിന്റെ ഭാഗം കൂടിയാണ് ഇന്ന് കേരളത്തിലുണ്ടായ സർക്കാരിനുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് സ്വാഭാവികമായിട്ടും അതിനെതിരെയുള്ള ഒരു വോട്ടിംഗ് കേരളത്തിലുണ്ടാകും അതുതന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഇരുപത് സീറ്റിൽ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന് പറയാൻ ഇവർക്കൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ ഇത് കേട്ടിട്ട് നമ്മൾ ഭയപ്പെടേണ്ട ഒരു ഘട്ടവുമില്ല ഞാൻ കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമങ്ങളെയും വെല്ലുവിളിക്കണം കേരളത്തിൽ ഇടതുപക്ഷ ജന വെല്ലുവിളി എൻ്റെ ജീവിതത്തിൽ നടത്താൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല പക്ഷെ ഈ ഒരു ഘട്ടത്തിൽ വെല്ലുവിളിക്കാതിരിക്കാൻ നിർവാഹമില്ല അത്തരത്തിലുള്ള എന്താ പറയുക എക്സിറ്റ് റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ പത്രമാധ്യമങ്ങളെയും ഈ പറയുന്ന എന്താ പറയുക ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കുന്ന ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ഒട്ടനവധി ചാനലുകളുണ്ട് എല്ലാവരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ് ആ വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു കോടി രൂപ ഇരുന്നൂറ്റി ഇരുപത്തി സീറ്റിൽ മേലെ വിനിയാ നൽകിയ സർവേ റിപ്പോർട്ട് ഞാൻ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റാണ് ബി ജെ പി എൻ ഡി എ മുന്നണിക്ക് നേടാൻ കഴിയുക പരമാവധി ഇരുന്നൂറ് സീറ്റെന്നാണ് പറയുന്നത് ഇപ്പോൾ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ചർച്ചകൾ നടക്കുകയാണ് അതിലെ മാനിപ്പുലേഷനെ കുറിച്ച് വലിയ ചർച്ചകൾ അതിൽ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റിൻ്റെ മുകളിൽ എൻ ഡി എ മുന്നണിക്ക് ഇന്ത്യയിൽ നേടാൻ കഴിയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുക മാത്രമല്ല അതിന് അതല്ല ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് പറയുന്ന ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒരു കോടി രൂപക്ക് അവരോട് വെറ്റിവെക്കാൻ ഞാൻ തയ്യാറാണ് തയ്യാറുള്ള പത്രമാധ്യമ കമ്പനികളുണ്ടെങ്കിൽ അമ്പത് ലക്ഷം അമ്പത് ലക്ഷത്തിന്റെ ഡി എടുത്തിട്ട് അവരൊന്ന് മുന്നോട്ട് വരട്ടെ തിരിച്ചാണ് ഫലമെങ്കിൽ എനിക്ക് അമ്പത് ലക്ഷം തന്നാൽ മതി തിരിച്ച് ഒരു കോടി രൂപ അവരോട് ഈ പന്തയത്തിൻ്റെ തയ്യാറാണ് അതുപോലെ തന്നെ കേരളത്തിലെ പത്രമാധ്യമങ്ങൾ നമുക്കറിയാം തുടക്കം മുതൽ രണ്ട് സീറ്റ് മൂന്ന് സീറ്റ് നാല് സീറ്റ് എന്ന് പറഞ്ഞ അവസാനം കേരളത്തിലെ പത്രമാധ്യമങ്ങൾ എത്തി നിൽക്കുന്നത് ഒരു അഞ്ച് സീറ്റിലാണ് പത്ത് സീറ്റിൽ കുറവ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റിൽ കുറഞ്ഞാൽ ഇതേ ഈ പറഞ്ഞ ഇതേ മറ്റിന് കേരളത്തിലെ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മനോരമ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിനെതിരെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ സാഹസികമായി ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച മുഴുവൻ പത്രമാധ്യമ കോർപ്പറേറ്റ് കമ്പനികളെയും ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് ഇതൊന്നും കേട്ടിട്ട് സഖാക്കൾ തളരേണ്ടതില്ല നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചവരാണ് ഈ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞവരാണ് ഈ രണ്ട് മൂന്ന് ദിവസം ഇന്ത്യയിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ബി ജെ പി തിരിച്ചു വരുന്നു എന്ന ചിത്രം കേരളത്തിൽ അതേ അതേ നാണയം കാരണം ഈ സർവേ റിപ്പോർട്ടുകൾ മൊത്തത്തിൽ ജനറലായിട്ട് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നവർ ബി ജെ പിയും എൽ ഡി എഫും തമ്മിലുള്ള വോട്ടിംഗ് ഡിഫറൻസ് ഒരു പെർസെൻറ്റേജിന്റെ വ്യത്യാസം സി പി എമ്മിനും ഇടതുപക്ഷത്തിനും പന്ത്രണ്ട് ശതമാനം വോട്ട് നഷ്ടപ്പെടുന്നു പത്ത് പതിനാല് പതിനഞ്ച് ശതമാനം ബി ജെ പിക്ക് വോട്ട് വർദ്ധിക്കുന്നു ഒരു ശതമാനത്തിന് വ്യത്യാസത്തിലേക്ക് പോകുന്നു നമ്മൾക്ക് ഒരു സീറ്റ് പോലും കിട്ടുന്നില്ല വളരെ ഒരു സീറ്റ് ഇടതുപക്ഷത്തിന് കിട്ടും മൂന്ന് സീറ്റല്ല നാല് സീറ്റ് ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ പോകുന്നു ഈ ഒരു അവസ്ഥ അവസ്ഥയിലുള്ള ഈ റിപ്പോർട്ടുകൾ കേട്ട് ഒരു സഖാവും ഇന്ന് രാത്രി ഉറങ്ങാതിരിക്കേണ്ടതില്ല നാലാം തീയതി ഒരു ദിവസമുണ്ടെങ്കിൽ അന്ന് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ച് ഒരാശ്വാസത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ഫലം വരും ഒരു കാരണവശാലും എൻ ഡി എക്ക് തിരിച്ച് ഭൂരിപക്ഷം കിട്ടുന്ന ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷം ഉണ്ടാകില്ല അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തിലേക്ക് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ആ രീതിയിലാണ് പ്രതിഫലിക്കുന്നതെങ്കിൽ നമുക്ക് ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പിൽ ഇ എന്ന് പറയുന്ന ഈ മെഷീനും ഈ സംവിധാനത്തിൽ ഒരു ശതമാനം പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല മാത്രമല്ല ഇതെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അത്ര വലിയൊരു മാനിപ്പുലേഷൻ നടത്താനൊന്നും ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ഒരു അഞ്ചോ പത്തോ ശതമാനം മാനിപ്പുലേഷൻ നടത്തിയാൽ പോലും അതിനെപ്പോലും മറികടന്നു വരുന്ന ഒരു ജനവിധി കേരളത്തിൽ ഉണ്ടാകും ഇന്ത്യയിൽ ഉണ്ടാകും ഇന്ത്യ മുന്നണി ബി ജെ പിയെ പരാജയപ്പെടുത്തി അധികാരത്തിൽ വരും കേരളത്തിൽ പത്ത് സീറ്റിൽ കുറയാത്ത സീറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാകും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കേരളത്തിന്റെ കഴിഞ്ഞ എട്ട് വർഷമായി നടത്തിയ ഗവൺമെന്റിന്റെ എല്ലാ സെൽപ്രവർത്തികളും വിലയിരുത്തിക്കൊണ്ടും രാജ്യത്തിന്റെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ ശക്തമായി നിലപാടെടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനവും ജനങ്ങളെ കൃത്യമായി വിലയിരുത്തുകയാണെങ്കിൽ പതിമൂന്ന് തൊട്ട് പതിനാറ് സീറ്റ് വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നേടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് അതുകൊണ്ട് ഒരു സഖാവും ഒരു ജനാധിപത്യ മതേതര വിശ്വാസിയും ഈ കണ്ട എക്സിറ്റ് പോളിൻ്റെ പേരിൽ നിരാശപ്പെടരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്